നമസ്കാരം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഉയർത്തിക്കാട്ടിയ ഏറ്റവും വലിയ പ്രചാരണ വിഷയം അയോധ്യയിലെ രാമക്ഷേത്രവും രാംലല്ലയും ഒക്കെയായിരുന്നു. ലോകം ശ്രദ്ധിക്കുന്ന തരത്തിൽ തന്നെ അയോധ്യയിലെ ശ്രീരാമ പ്രതിഷ്ഠ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP നടത്തുകയും ചെയ്തു. ഇപ്പോഴിതാ മറ്റൊരു പ്രതിഷ്ഠാ ചടങ്ങിന്റെ കാര്യം കൂടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും പാർട്ടിയിലെ രണ്ടാമനുമായ അമിത് ഷായാണ് പ്രഖ്യാപനം നടത്തിയത്. ബീഹാറിലെ സീതാമർഹിയിൽ സീതാദേവിയുടെ ക്ഷേത്രം BJP പണി കഴിപ്പിക്കും എന്നാണ് അമിത് ഷായുടെ പ്രഖ്യാപനം. ഞങ്ങൾ BJPക്കാർ വോട്ട് ബാങ്കിനെ ഭയക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാംലല്ലയുടെ അമ്പലം പണിത് കഴിഞ്ഞു. ഇനി വേണ്ടത് മാതാ സീതയ്ക്ക് വേണ്ടിയുള്ള അമ്പലമാണ്. രാമക്ഷേത്രത്തിൽ നിന്ന് അകലം പാലിച്ചവർക്ക് അതിന് കഴിയില്ല. അതിനാർക്കെങ്കിലും കഴിയുമെങ്കിൽ അത് നരേന്ദ്രമോദിക്ക് മാത്രമാണ് എന്ന് amit shah പറഞ്ഞു. ഹിന്ദു ഐതിഹ്യപ്രകാരം നിലമുഴുതപ്പോൾ ജനക മഹാരാജാവിന് സീതാദേവിയെ കിട്ടിയ സ്ഥലമാണ് സീതാമർഹി. ബീഹാറിലെ 40 നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് ഇത്. മെയ് 20-നാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 40-ൽ 39 സീറ്റുകൾ നേടി NDA സഖ്യം ബീഹാർ തൂത്തുവാരിയിരുന്നു. നരേന്ദ്രമോദിക്ക് 75 വയസ്സ് തികയുമ്പോൾ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറില്ല എന്ന കാര്യം amit shah ആവർത്തിച്ചു. 2029 വരെ മോദി പ്രധാനമന്ത്രി സ്ഥാനത്തുണ്ടാകും. അത് കഴിഞ്ഞ് മോദി തന്നെ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കും. ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിലാണ് amit shah ഇക്കാര്യങ്ങൾ പറഞ്ഞത്. മോദി അടുത്ത വർഷം 75 വയസ്സാകുമ്പോൾ വിരമിക്കുമെന്നും amit shah പ്രധാനമന്ത്രിയാകുമെന്നും ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ നേരത്തെ പറഞ്ഞിരുന്നു. കെജ്രിവാളിന് സന്തോഷിക്കാൻ ഒരു വകയുമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദി തുടരുമെന്ന് amit shah വ്യക്തമാക്കിയത്. മദ്യനയ കേസിലെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഇടക്കാല ജാമ്യത്തിലും പ്രതികരണവുമായി ആഭ്യന്തരമന്ത്രി amit shah രംഗത്ത് വന്നിരുന്നു. അതൊരു സാധാരണ ഉത്തരവല്ല എന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് വാർത്താ ഏജൻസിയോട് ഷാ പ്രതികരിച്ചു. സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് പ്രത്യേക പരിഗണന കെജ്രിവാളിന് ലഭിച്ചു എന്നാണ് രാജ്യത്തെ വളരെയധികം ആളുകൾ വിശ്വസിക്കുന്നത്. ഇന്ത്യ സഖ്യം ജയിച്ചാൽ ജയിലിലേക്ക് മടങ്ങി വരേണ്ടി വരില്ല എന്ന കെജ്രിവാളിന്റെ പരാമർശം കോടതി അലക്ഷ്യമാണ്. ഉത്തരവ് എപ്രകാരം ദുരുപയോഗപ്പെടുത്താം എന്ന് ചിന്തിക്കേണ്ടത് ജാമ്യം നൽകിയ ജഡ്ജിമാരാണ്. തീഹാർ ജയിലിൽ തന്റെ നീക്കങ്ങൾ ഒളിക്യാമറ വെച്ച് കേന്ദ്ര സർക്കാർ നിരീക്ഷിക്കുന്നു എന്ന കെജ്രിവാളിന്റെ ആരോപണത്തെയും amit shah തള്ളിയിരുന്നു. തീഹാർ ജയിലിന്റെ ഭരണം ഡൽഹി സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് അവിടെ ഒരു കാര്യവുമില്ല. കെജ്രിവാൾ നിരന്തരം നുണ പറയുകയാണെന്നും amit shah വ്യക്തമാക്കിയിരുന്നു. 2029 കഴിഞ്ഞും മോദി തുടരും. നരേന്ദ്രമോദിക്ക് 75 വയസ്സ് തികയുമ്പോൾ പ്രധാനമന്ത്രി പദത്തിൽ നിന്ന് മാറില്ലെന്ന കാര്യം പല വേദികളിൽ amit shah ആവർത്തിക്കുന്നുണ്ട്. 2029 വരെ അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനത്തുണ്ടാകും. അത് കഴിഞ്ഞും അദ്ദേഹം തന്നെ പാർട്ടിയെ നയിക്കും. മോദി അടുത്ത വർഷം 75 വയസ്സാകുമ്പോൾ വിരമിക്കുമെന്നും amit shah പ്രധാനമന്ത്രിയാകുമെന്നുമുള്ള ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന്റെ സ്വപ്നം നടക്കില്ല എന്ന കാര്യവും amit shah കൂട്ടിച്ചേർത്തു. അതേസമയം ഗാന്ധിനഗർ ലോക്സഭാ മണ്ഡലത്തിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരിൽ തന്നെയാണ് BJP നേതാവ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah വോട്ട് പിടിക്കുന്നത് എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. 2019 5.57 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച അമിത്ഷായ്ക്ക് രണ്ടാം ഊഴത്തിൽ ഭൂരിപക്ഷം ഉയർത്തുകയാണ് ഏക ലക്ഷ്യം. AICC സെക്രട്ടറിയും പട്ടിദാർ സമുദായക്കാരിയുമായ സോനൽ പട്ടേലാണ് അമിത്ഷായെ നേരിടുന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി. ഒരിക്കൽ മാത്രം മണ്ഡലങ്ങളിലൂടെ റോഡ് ഷോ നടത്തിയ amit shah തന്റെ ടീമിനെ പ്രചാരണ ചുമതല ഏൽപ്പിച്ച് മറ്റ് പ്രദേശങ്ങളിൽ പ്രചാരണ തിരക്കിലാണ്.